കടങ്കഥകൾ. ഇടിക്കുന്നത് കണ്ടാൽ പാവം തോന്നും, കിടക്കുന്നത് കണ്ടാൽ പേടി തോന്നും, വീർക്കുന്നത് കണ്ടാൽ അത്ഭുതം തോന്നും. ഉത്തരം പപ്പടമുണ്ടാക്കൽ. ഇടത്തു കൈകൊണ്ട് കാറ്റുകൊടുത്തു, വലതു കൈകൊണ്ട് തലോടി, മിണ്ടാത്തവനപ്പോൾ തേങ്ങി. ഉത്തരം ഹാർമോണിയം. ഈച്ച തൊട്ടാൽ കുടുങ്ങുന്ന പഴത്തിൽ നിന്ന് തേനും പാലും ഒഴുകും. ഉത്തരം ചക്ക. ഇറച്ചി കാണാത്ത പട്ടാളക്കാരെ എല്ല് കാണാത്ത മേജർ നയിച്ചു. ഉത്തരം പല്ലും നാവും. ഇലയിൽ മുള്ളുള്ള ചക്കയ്ക്ക് നിറേലും മുള്ളില്ല. ഉത്തരം കൈതച്ചക്ക. ഇലയില്ലാ മരത്തിൽ കനമില്ലാ നാരങ്ങ ചാടിച്ചാടി. ഉത്തരം ഇടയ്ക്കയിൽ പന്ത്. ഇലവെച്ച് തടിയായി, തടിയിട്ട് ഇലയും വിത്തായി. ഉത്തരം ഇലമുളച്ചി. ഇരിക്കുന്നോൻ പെറ്റപ്പോൾ കിടക്കുന്നോന്റെ കുഞ്ഞ് അടികുറുകി നോക്കിയാൽ ഇരിക്കുന്നോന്റെ കുഞ്ഞ്. ഉത്തരം തവള. ഇരുന്നാൽ ഭാരത്തോടെ, തല വെട്ടിയാൽ ഇമ്പത്തോടെ. ഉത്തരം കരിക്ക്. Thank you for watching.